ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാനായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികളും മുതിർന്നവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കുന്നെന്ന് കാണാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു സവാള ചെറുതായി മുറിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മളെടുത്ത ഉള്ളിയിലും ഉരുളക്കിഴങ്ങിലും വെള്ളമുണ്ടാകും, അത് തന്നെ മതിയാകും ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ പത്തിരിക്ക് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയില്ലേ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി റവ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിരുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി എടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി 1 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. ആദ്യം അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അര കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി അര കപ്പ് വെള്ളം നേരത്തെ എടുത്ത മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ അര ടീസ്പൂൺ അളവിൽ തന്നെ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
തീ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ മാവൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷമാണ് ഇതുപോലെ ആക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചെറിയൊരു ചൂട് മാറിയതിന് ശേഷം വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റണം. ചൂട് കുറച്ചൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് കോരിയെടുക്കുകയാണ്. കോരിയെടുത്തതിന് ശേഷം നമ്മളിത് കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടി കൊടുക്കണം. ഉരുട്ടി കൊടുത്തതിന് ശേഷം മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ഒന്നായി കിട്ടും. കുറച്ച് കട്ടിയിൽ വേണം നമ്മളിത് ഉരുട്ടി കൊടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ മാവ് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉരുട്ടി അതിനുശേഷം പ്രസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ മാവ് കൊണ്ട് ഇതുപോലെ എല്ലാം റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അനക്കാതിരിക്കണം. അതിനുശേഷം വേണം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിത് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അധിക സമയമൊന്നും വേണ്ട ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തീ മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. വളരെ കുറഞ്ഞ ചേരുവകൾ ചേർത്തുകൊണ്ടുണ്ടാക്കിയ ഈ സ്നാക്സ് നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അടുത്ത ബാച്ചും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഈ സ്നാക്സ് ചട്നി അല്ലെങ്കിൽ സോസിൻ്റെയോ കൂടെ കഴിക്കാൻ വളരെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉറപ്പായും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.